ഒരിക്കൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് ആയുധം നൽകി യുദ്ധഭൂമിയിൽ സജീവമാക്കി നിർത്തിയ അമേരിക്ക തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെട്ടതിന്റെ ക്രെഡിറ്റും സ്വന്തമാക്കുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എവിടെ യുദ്ധം നടന്നാലും അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനുള്ള ശ്രമത്തിലാണ്. മധ്യസ്ഥന്റെ വേഷമിട്ട് എല്ലാ യുദ്ധങ്ങളെയും അവസാനിപ്പിച്ച് താനൊരു സമാധാനപ്രിയനാണെന്ന് ലോകത്തിനോട് കാണിക്കാനുള്ള തത്രപ്പാടിലാണ് ഡൊണാൾഡ് ട്രംപ്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സുഹൃത്തെന്ന് പറഞ്ഞ ലോകമാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഇവിടെ ഇരട്ടത്താപ്പ് തന്നെയാണ് പ്രയോഗിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, പാകിസ്ഥാന് ആയുധം നൽകി യുദ്ധത്തിൽ സജീവമാക്കി നിർത്തിയ തുർക്കിക്ക് ആയുധ കച്ചവടത്തിന് ഇപ്പോൾ അമേരിക്ക തയ്യാറാവുകയാണ്. അതായത് അമേരിക്ക സുഹൃത്താണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ഇന്ത്യയോട് ചെയ്യുന്ന ചതിയല്ലേ ഇത്? അത് മനസ്സിലാക്കാൻ മോദിയുടെയും അതുപോലെ തന്നെ മോദിയുടെ സുഹൃത്തായ ഡൊണാൾഡ് ട്രംപിന്റെയും സ്തുതി പാടുന്ന ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. ലോകത്ത് എവിടെ യുദ്ധമുണ്ടായാലും അത് അവസാനിപ്പിക്കുമെന്ന് ഗീർവാണം വിടുന്ന അമേരിക്കൻ പ്രസിഡന്റാണ് നമ്മുടെ നാടിനെ സംബന്ധിക്കുന്ന ഒരു വിഷയം ആദ്യം ലോകത്തെ അറിയിക്കുന്നത്, അതും എക്സിലൂടെ. ആരാണ് ട്രംപിന് അത്തരമൊരു അധികാരം നൽകിയത്? വെള്ളക്കാരൻ എന്ത് പറഞ്ഞാലും പഞ്ചപുച്ഛമടക്കി അനുസരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് ഇന്നത്തെ ഇന്ത്യയുടെ ശാപമെന്ന് പറയാതെ വയ്യ. നമ്മുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാൻ അമേരിക്ക ആരാണ്? വെടിനിർത്തലിനെ പിന്തുണയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കാര്യം പറയട്ടെ, അമേരിക്കയുടെ അധികാരിയുടെ മുന്നിൽ കുനിയാനുള്ള ശിരസല്ല നമ്മുടെ ഇന്ത്യയുടേത്. 1971 യുദ്ധകാലത്ത് അമേരിക്കയുടെ നാവികപ്പട എത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ധൈര്യമുണ്ടെങ്കിൽ അങ്ങോട്ട് വരാൻ വെല്ലുവിളിച്ച് ചങ്കൂറ്റം തെളിയിച്ച ഇന്ദിരാഗാന്ധിയെ പോലുള്ളവർ ഭരിച്ച നാടാണിത്. ആ രാജ്യത്തെ ഒരു വെള്ളക്കാരന് മുന്നിലും പണയം വെക്കാൻ ജനാധിപത്യ വിശ്വാസികൾക്ക് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ പറയൂ, ട്രംപ് എന്ന് പറയുന്നത് ഒരു ചതിയനല്ലേ? ട്രംപിനെ വിശ്വസിക്കുന്നത് മോദിയുടെ തെറ്റല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ. റഷ്യ ഉക്രൈൻ വിഷയത്തിലും ഇസ്രായേൽ ഗാസ സംഘർഷത്തിലുമെല്ലാം മധ്യസ്ഥ കുപ്പായമിട്ട് ഓടിയെത്തിയ American president Donald Trump India Pak സംഘർഷം മുറുകി തുടങ്ങിയപ്പോഴും ആ പതിവ് തെറ്റിച്ചില്ല. അദ്ദേഹം കൃത്യമായിട്ട് സ്ഥലത്തെത്തി. എന്നാൽ അത്തരമൊരു മൂന്നാം കക്ഷി ഇടപെടൽ സത്യത്തിൽ ഇന്ത്യക്ക് സ്വീകാര്യമായിരുന്നില്ലെന്ന് മാത്രമല്ല, ഇന്ത്യക്ക് അതിന്റെ ആവശ്യവും ഉണ്ടായിരുന്നില്ല. അത് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തു. കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കണമെന്ന ട്രംപിന്റെ പരാമർശത്തിൽ ഇന്ത്യയിൽ നിന്ന് എതിർപ്പ് നേരിടുന്നതിനിടെ ട്രംപിന്റെ പ്രതിച്ഛായക്കേറ്റ ക്ഷീണം തീർക്കാനുള്ള ശ്രമത്തിലാണ് US state department ഇപ്പോൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുന്നു എന്നും സമാധാനപാത തിരഞ്ഞെടുത്തതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെയും അഭിനന്ദിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് US state department ട്രംപിന്റെ നിലപാടിനെ ഇപ്പോൾ വെള്ളപൂശുന്നത്. 4 വർഷം നീളേണ്ട സംഘർഷമാണ് താൻ ഒറ്റയടിക്ക് തീർത്തതെന്നായിരുന്നു ട്രംപിന്റെ വീമ്പിളക്കൽ. ഒന്ന് ഓർക്കണേ, 4 വർഷം നീളേണ്ട സംഘർഷമാണത്രേ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് പെട്ടെന്ന് അവസാനിച്ചത്. 3 വർഷമായിട്ട് ഈ റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. അത് തീർക്കും തീർക്കുമെന്ന് പറയാതെ ഇതുവരെ അത് തീർന്നിട്ടില്ല. എങ്ങനെയാണ് ട്രംപ് അത് തീർക്കുക? കാരണം ട്രംപിന്റെ മനസ്സിലുള്ളത് ബിസിനസ് താല്പര്യങ്ങൾ മാത്രമാണ്. എങ്ങനെയെങ്കിലും ഉക്രൈനെ ചതിച്ചിട്ട് റഷ്യയോട് കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഇപ്പൊ ട്രംപിന്റെ നിലപാട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ചത് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും American state secretary Marco റൂബിയോയുമാണെന്നും ട്രംപ് അവകാശപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ വെടിനിർത്തലിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി മണിക്കൂറുകൾക്ക് മാത്രം പിന്നിടവേ ട്രംപ് അവകാശവാദം വീണ്ടും ആവർത്തിക്കുകയുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും അപഹാസ്യകരമായ ഒരു കാര്യം. അമേരിക്കയുടെ മധ്യസ്ഥത പോലുള്ള ഒരു വിഷയത്തിൽ ഇന്ത്യയുടെ സംവേദനക്ഷമതയെക്കുറിച്ച് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് അറിയാവുന്നതാണ്. കൂടാതെ ഇന്ത്യ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കാത്തതും എന്നാൽ പ്രസിഡന്റ് ട്രംപിന് വിരുദ്ധമല്ലാത്തതുമായ ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ പ്രസ്താവനയാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ പ്രിൻസിപ്പൽ ഡെപ്യൂട്ടി വക്താവ് തോമസ് പിഗോട്ട് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. പ്രാദേശിക സ്ഥിരത നിലനിർത്തുന്നതിന് നേരിട്ടുള്ള ആശയവിനിമയം നിലനിർത്താൻ ഞങ്ങൾ ഇരുഭാഗത്തോടും അഭ്യർത്ഥിക്കുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. 2025 മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ രണ്ട് ആണവായുധ രാജ്യങ്ങളെയും യുദ്ധത്തിന്റെ വക്കിലാണ് കൊണ്ടെത്തിച്ചത്. കശ്മീരിലെ പെഹൽഗാമിലെത്തിയ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയതാണ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചത്. ഇതിൽ 26 ഇന്ത്യൻ പൗരന്മാരെയാണ് രാജ്യത്തിന് നഷ്ടമായത്. രാജ്യത്തെ ജനങ്ങളടക്കം തിരിച്ചടിക്കണമെന്ന് രാജ്യത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഇന്ത്യ പ്രതികാര നടപടി ആരംഭിച്ചു. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇന്ത്യ വ്യോമാക്രമണം നടത്തി. 9 കേന്ദ്രങ്ങളാണ് 27 മിനിറ്റിനുള്ളിൽ ഇന്ത്യ തകർത്തത്. ആണവശക്തികൾ തമ്മിലുള്ള പോരാട്ടം പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിനും ഇങ്ങനെയുണ്ടായി. വളർന്നുവരുന്ന പ്രതിസന്ധികൾക്കിടയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ അമേരിക്ക ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥത വഹിക്കുന്നതിൽ മുൻകൈ എടുത്തു എന്നത് ശരിയാണ്. President Trump, state secretary Marco Rubio, vice president JD Vance എന്നിവർക്കൊപ്പം തീവ്രമായ നയതന്ത്ര ശ്രമങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. 2025 മെയ് 10-ന് പ്രഖ്യാപിച്ച വെടിനിർത്തൽ കരാറിൽ കലാശിച്ചു. ഇത് ലോകത്തെ അറിയിച്ചത്, പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെ ഇത് അറിയിക്കുന്നത് ഡൊണാൾഡ് ട്രംപ് എക്സ് പോസ്റ്റിലൂടെയാണ്. ഉടനടിയുള്ള ശത്രുത അവസാനിപ്പിക്കാനും കൂടുതൽ വഷളാകുന്നത് തടയാനും ലക്ഷ്യമിട്ടായിരുന്നു ഈ ഉടമ്പടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെടിനിർത്തൽ കരാർ ഉണ്ടായിരുന്നിട്ടും വെടിനിർത്തൽ ദുർബലമാണെന്ന് തെളിയിക്കാൻ അധികം സമയമൊന്നും എടുത്തില്ല. മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ചു. അതേസമയം പാകിസ്ഥാൻ ഈ അവകാശവാദങ്ങൾ നിഷേധിക്കുകയും ഇന്ത്യ തങ്ങളുടെ വ്യോമതാവളങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയെന്ന് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തലിന്റെ ദ്രുതഗതിയിലുള്ള ചുരുളഴിയൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആഴത്തിൽ വേരൂന്നിയ അവിശ്വാസത്തെയും ചരിത്രപരമായ ശത്രുതയെയും എടുത്തു കാണിച്ചു. അനുരഞ്ജന ചർച്ചകൾ നടന്നു വരികയായിരുന്നു അപ്പോഴും. ലോകരാജ്യങ്ങളിൽ മിക്കവരും ഇന്ത്യക്ക് പിന്തുണയായി എത്തിയെങ്കിലും യുദ്ധത്തിലേക്ക് സംഘർഷം എത്തരുത് എന്ന നിർബന്ധം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ത്യയെയും പാകിസ്ഥാനെയും സമാധാനത്തിന്റെ വഴിയിലെത്തിക്കാനുള്ള ചർച്ചകളൊക്കെ നടന്നത്. Director General of Military Operations നടത്തിയ ചർച്ചകളാണ് വെടിനിർത്തലിലേക്ക് എത്തിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ പറയുന്നത്. അതായത് ഇപ്പോൾ അമേരിക്ക പറയുന്ന, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യൻ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരാണ് DGMOമാർ. അതായത് സാധാരണയായി ലഫ്റ്റനന്റ് ജനറൽ റാങ്കിലുള്ളവരായിരിക്കും ഇവർ. ഇന്ത്യയിലും അതിർത്തികളിലുമുള്ള എല്ലാ സൈനിക പ്രവർത്തകരുടെയും മേൽനോട്ടം വഹിക്കാൻ ഉത്തരവാദിത്തമുള്ളവർ കൂടിയാണ് ഇവർ. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷമുണ്ടാകുമ്പോൾ പ്രതിരോധ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ് DGMOയുടെ ദൗത്യം. യുദ്ധം നടക്കുമ്പോഴും ഇരു രാജ്യങ്ങളുടെയും DGMO പദവിയിലുള്ളവർ മറ്റു രാജ്യങ്ങളിലെ DGMOമാരുമായിട്ട് ചർച്ചകൾ നടത്തും. സൈനിക ഓപ്പറേഷൻസുകൾ, കലാപം നിയന്ത്രിക്കൽ, സമാധാനം പുനഃസ്ഥാപിക്കൽ തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളും ഈ പദവിയിലുള്ളവർ വഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ army, navy, air force, intelligence ഏജൻസികൾ എന്നിവർക്കിടയിൽ പരസ്പരം ബന്ധപ്പെടുത്തുന്ന ഘടകമായും ഇത് പ്രവർത്തിക്കുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ, വെടിനിർത്തൽ എന്നിവ പരിഗണിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് ഇവർ. ഇന്ത്യൻ സൈന്യത്തിന്റെ ഇപ്പോഴത്തെ DGMO lieutenant general Rajeev ഘായാണ്. അദ്ദേഹം 2024 ഒക്ടോബർ 25-നാണ് സ്ഥാനമേറ്റത്.
മേജർ ജനറൽ കാഷിഫ് അബ്ദുള്ളയാണ് പാകിസ്ഥാന്റെ DGMO. സംഘർഷ സമയങ്ങളിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും DGMOമാർ ഹോട്ട്ലൈൻ മുഖേന ബന്ധപ്പെട്ട് സമാധാനത്തിനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യാറുണ്ട്. സംഘർഷം രൂക്ഷമാകുന്ന ഘട്ടങ്ങളിൽ ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിൽ DGMO സ്ഥാനം അവിഭാജ്യമാണ്. നിലവിലെ പോലെ സംഘർഷങ്ങൾ കനക്കുന്ന സാഹചര്യങ്ങളിൽ സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും കുറയ്ക്കുന്നതിനും മറ്റ് രാജ്യങ്ങളിലെ സൈനികരുമായോ ഉദ്യോഗസ്ഥരുമായോ ഇവർ നേരിട്ട് ആശയവിനിമയം നടത്തുന്നു. സൈന്യങ്ങൾ തമ്മിലുള്ള സമ്പർക്ക കേന്ദ്രമായിരിക്കണം DGMO. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യങ്ങളിൽ ഒരു പരിധിവരെ പ്രൊഫഷണൽ വിശ്വാസം വളർത്തിയെടുക്കുക എന്നതാണ് ഇതിന്റെ ആശയം പോലും. സംഘർഷകാലത്ത് DGMO തലത്തിലുള്ള ചർച്ചകൾ ആശയവിനിമയത്തിനുള്ള ആദ്യ പടിയായി വർത്തിക്കുന്നു. മെയ് 10-ന് വൈകിട്ട് പാകിസ്ഥാൻ DGMO ഇന്ത്യയിലേക്ക് ഹോട്ട്ലൈൻ വിളിച്ചതോടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലായത്. അതായത് ട്രംപ് പറയുന്നത് പോലെ ട്രംപ് നേരിട്ട് വന്ന് ഇടപെട്ടിട്ടല്ല ഇന്ത്യയിൽ ഇപ്പോൾ സമാധാനമുണ്ടായത്. ഇന്ത്യൻ ഉദ്യോഗസ്ഥനായ രാജീവ് ഗായിയെ വിളിച്ച് സംഘർഷം അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതായി അറിയിക്കുകയായിരുന്നു. അതായത് പാകിസ്ഥാൻ ഇന്ത്യയുടെ കാല് പിടിച്ചിട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടത്. സംഘർഷം ആരംഭിച്ചത് മുതൽ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ മന്ത്രിമാർ തമ്മിൽ ചർച്ചകൾ നടന്നിരുന്നില്ല. അതേസമയം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ വകുപ്പുമായി ചർച്ചകൾ നടത്തി വെടിനിർത്തലിന് തയ്യാറാകണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വെടിനിർത്തൽ വന്നതിന് ശേഷം ഒരു മൂന്നാം കക്ഷിയും വെടിനിർത്തലിനായി ഇടപെട്ടിട്ടില്ല എന്നാണ് കേന്ദ്രത്തിന്റെ പ്രസ്താവന. വെടിനിർത്താനുള്ള തീരുമാനം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഇരു രാജ്യങ്ങളും അംഗീകരിക്കുന്ന വേദിയിൽ തുടർ ചർച്ചയെന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രസ്താവനയെ ഇന്ത്യ തള്ളിക്കളഞ്ഞു. ഒരു മൂന്നാം കക്ഷിയും ഇടപെട്ടിട്ടില്ലെന്നതിനൊപ്പം ഒരു തുടർ ചർച്ചയുമില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ട്രംപ് ആരോപിച്ച അമേരിക്കൻ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാതെ പകരം സഖ്യകക്ഷികൾക്കിടയിൽ നേരിട്ടുള്ള ആശയവിനിമയം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പിഗോട്ട് ഈ വിഷയത്തിൽ നിന്ന് തടിയൂരിയത്. ലോകമെമ്പാടുമുള്ള പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്ന കാര്യം വരുമ്പോൾ ട്രംപ് തനിക്ക് കഴിയുമ്പോൾ ആ സംഘർഷങ്ങൾ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പിഗോട്ട് പറയുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണ തന്റെ മിടുക്കുമൂലമെന്ന് ആവർത്തിക്കുകയും വ്യാപാര കരാർ ചർച്ചകൾ ഉപയോഗിച്ചാണ് ഇരു രാജ്യങ്ങളെയും വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിച്ചതെന്നും 4 വർഷം നീളേണ്ട സംഘർഷമാണ് താൻ അവസാനിപ്പിച്ചതെന്നുമുള്ള ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ രൂക്ഷമായി വിമർശിക്കുകയും മാത്രവുമല്ല തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? മോദിയുടെ മുട്ടുമടക്കലാണ്. അതായത് അമേരിക്കൻ സുപ്രീമസിയോട്, അമേരിക്കൻ സാമ്രാജ്യത്വ ഭരണത്തോട് മോദി കാണിക്കുന്ന വിധേയത്വം കൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ ആഭ്യന്തര വിഷയത്തിൽ പോലും ഇടപെടാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും അത് എക്സ് പോസ്റ്റായിട്ട് ഇടാനുമൊക്കെ അമേരിക്കൻ പ്രസിഡന്റിന് കഴിയുന്നത്. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ.